2025 ഡിസംബർ 14-ലെ സിറാജ് എഡിറ്റോറിയൽ. തിരുത്തൽ ശക്തിയാകണം തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. മൂന്നാം പിണറായി സർക്കാർ എന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം. സംസ്ഥാനത്തുടനീളം യുഡിഎഫ് വൻ മുന്നേറ്റം നടത്തുകയും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും യുഡിഎഫിനാണ് മുന്നേറ്റം. തിരുവനന്തപുരത്ത് എൻഡിഎ അധികാരത്തിലേറുന്ന അവസ്ഥയും സംജാതമായി. കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റിന്റെ കുറവ് മാത്രമാണ് എൻഡിഎക്കുള്ളത്. സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിൽ 4.5 പതിറ്റാണ്ടായി സിപിഎം ആധിപത്യത്തിലായിരുന്ന കൊല്ലമടക്കം നാലെണ്ണം കൈപ്പിടിയിലായി. നിലവിൽ അഞ്ചെണ്ണവും എൽഡിഎഫ് ഭരണത്തിലാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇടതുമുന്നണി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയെങ്കിലും കേവല ഭൂരിപക്ഷം നേടാനായില്ല. 86 മുനിസിപ്പാലിറ്റികളിൽ 56-ഉം യുഡിഎഫ് പിടിച്ചു. 28 ഇടങ്ങളിൽ മാത്രമാണ് എൽഡിഎഫ് വിജയിച്ചത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ 11 എണ്ണം എൽഡിഎഫിനൊപ്പമായിരുന്നെങ്കിൽ ഇത്തവണ ഏഴെണ്ണത്തിൽ യുഡിഎഫിനാണ് ആധിപത്യം. നാല് ജില്ലാ പഞ്ചായത്തുകൾ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുക്കുകയായിരുന്നു. 941 ഗ്രാമപഞ്ചായത്തുകളിൽ 504-ഉം യുഡിഎഫിനൊപ്പമാണ്. എൽഡിഎഫിന്റെ പരാജയ കാരണങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, സേവനങ്ങൾക്കുള്ള ഫീസ്, നികുതി ഇനങ്ങളിൽ വരുത്തിയ വർധന തുടങ്ങിയവ ജനങ്ങളെ ഒരു മാറ്റത്തിന് പ്രേരിപ്പിച്ചിരിക്കാം. വർധിച്ചുവരുന്ന പോലീസ് അതിക്രമങ്ങളും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിലെ ജാഗ്രതക്കുറവും വിമർശനങ്ങളെ ശത്രുതയായി കാണുന്ന നിലപാടും സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചു. വികസന പദ്ധതികളിലെ ദൃശ്യതക്കുറവാണ് മറ്റൊരു കാരണം. വികസന പദ്ധതികൾ ധാരാളം നടപ്പാക്കിയെങ്കിലും സാധാരണക്കാരന് അനുഭവവേദ്യമായില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിനു പകരം വിവാദ വിഷയങ്ങൾക്കാണ് പ്രാധാന്യം കൈവന്നത്. ശബരിമല സ്വർണക്കൊള്ള വിഷയവും പിഎം ശ്രീയിലെ നിലപാട് മാറ്റവും വോട്ടർമാരെ സ്വാധീനിച്ചിരിക്കാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരു മാസം മുമ്പ് ക്ഷേമ പെൻഷൻ വൻതോതിൽ വർധിപ്പിച്ചെങ്കിലും അത് വോട്ടാക്കി മാറ്റാനായില്ല. അപ്രതീക്ഷിതമായി വീണുകിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇടതുമുന്നണി ആളിക്കത്തിച്ചെങ്കിലും വോട്ടർമാരിൽ കാര്യമായ സ്വാധീനം ഉണ്ടാക്കിയില്ലെന്ന് വേണം കരുതാൻ. വെള്ളാപ്പള്ളി വിഷയത്തിൽ പാർട്ടി സ്വീകരിച്ച പ്രീണന നയവും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ എൽഡിഎഫ് പരാജയത്തിനു കാരണം ന്യൂനപക്ഷ പ്രീണനമാണെന്ന ആരോപണത്തിന് തടയിടാനായി സ്വീകരിച്ച മാർഗങ്ങളും തിരിച്ചടി ആയതായാണ് അനുമാനിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിലെ NDA മുന്നേറ്റം മതേതര കേരളത്തെ ഇരുത്തിച്ചിന്തിപ്പിക്കേണ്ടതുണ്ട്. NDAയുടെ മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണിയെ സാരമായി ബാധിച്ചിട്ടില്ലെന്നതിനാൽ ഇടതുമുന്നണിയാണ് ഇതിന്റെ കാരണത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് പരിഹാരം കാണേണ്ടത്. എന്തുകൊണ്ടാണ് ഇടതുമുന്നണിക്കു ലഭിക്കേണ്ട വോട്ടുകൾ NDAക്ക് പോകാനിടയായതെന്നതിൽ സമഗ്ര പഠനം നടത്തുകയും അണികളെ പാർട്ടികളിൽ ഉറപ്പിച്ചുനിർത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. NDAയുടെ ആശയങ്ങളോടുള്ള താൽപര്യമോ അനുകൂല നിലപാടോ അല്ല പലയിടത്തും വോട്ട് മറിയാനിടയാക്കിയത്. LDFന്റെ ആധിപത്യത്തിലായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടമായത് നിലവിലെ കോർപ്പറേഷൻ ഭരണത്തോടുള്ള അതൃപ്തിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കാഴ്ചപ്പാട്. പ്രായം കുറഞ്ഞ മേയറെന്ന ലേബലിൽ CPM രംഗത്തിറക്കിയ ആര്യ രാജേന്ദ്രൻ ഭരണരംഗത്ത് കാര്യക്ഷമമല്ലെന്ന് തുടക്കം മുതലേ അഭിപ്രായമുയർന്നിരുന്നു. ഇക്കാര്യത്തിൽ ജനവികാരം മാനിച്ചുള്ള രാഷ്ട്രീയ നീക്കവും തിരുത്തലും പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായി നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഫലം നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിലേക്കുള്ള ചൂണ്ടുപലകയായാണ് നിരീക്ഷിക്കപ്പെടുന്നതെങ്കിലും ഭരണം ജനകീയമാക്കി തിരിച്ചുവരവിന് LDFന് അവസരമില്ലാതില്ല. ജനവിധി കണക്കുകൂട്ടലുകൾക്കപ്പുറം കാലത്തിന്റെ മനസാക്ഷിയാണ്. ഭരണത്തിലിരിക്കുന്ന കക്ഷിക്കോ മുന്നണിക്കോ എതിരായ ജനവികാരം പെട്ടെന്ന് ഉയർന്നുവരുന്നതല്ല. വർഷങ്ങളായി അടിഞ്ഞുകൂടുന്ന അസന്തോഷത്തിന്റെയും അസംതൃപ്തിയുടെയും രാഷ്ട്രീയ രൂപമാണത്. അന്തിമവിധിയല്ല തിരഞ്ഞെടുപ്പ് ഫലം, ശക്തമായ താക്കീതാണ്. ഭരണത്തിന്റെ ശൈലിയും സമീപനവും തിരുത്താനുള്ള മുന്നറിയിപ്പ്. ജനവിധിയിൽ നിന്ന് പാഠമുൾക്കൊണ്ട് പ്രവർത്തനശൈലിയിൽ മാറ്റം വരുത്താനും ജനവികാരം കണക്കിലെടുത്ത് മുന്നേറാനും സർക്കാർ സന്നദ്ധമാകേണ്ടതുണ്ട്. അധികാരം സ്ഥിരമല്ല, ജനവിശ്വാസമാണ് ഭരണത്തിന്റെ അടിത്തറയെന്ന സന്ദേശമാണ് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. ഈ സന്ദേശം തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരത്തിലേറാൻ പോകുന്ന ഐക്യമുന്നണിക്കും ബാധകമാണ്. ഇടുങ്ങിയ കക്ഷി രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കപ്പുറം ജനങ്ങളെ മൊത്തം കണക്കിലെടുത്തുകൊണ്ടുള്ള നിലപാടുകളായിരിക്കണം സ്വീകരിക്കേണ്ടത്.